ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിൽ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ ശ്രുതി വളരെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശ്രുതിക്ക് ഒരു 14 ലക്ഷം രൂപ വേണം കാനഡയിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ചന്ദ്ര വരികയാണ് ശ്രുതിയുടെ അരികിലേക്ക്. അപ്പൊ ശ്രുതിയോടായിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, മോളെ ശ്രുതി അവനൊരു ജോലി നോക്കിയിട്ട് ഇങ്ങനെയായി അവന്റെ ജോലി, അവനൊരു 14 ലക്ഷം രൂപ വേണം, എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയുകയാണ്, അങ്ങനെ പൈസ കൊടുത്ത് കിട്ടുന്ന ജോലിയൊന്നും ഉറപ്പുണ്ടാവില്ല അമ്മേ, അതിനും നല്ലത് അത് കൊടുക്കാതിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ ചന്ദ്ര പറയാണ്, അത് ശരിയാണ്, പക്ഷേ അവന് പിന്നെ ഇവിടെ നിന്നും എല്ലാവരെയും വിട്ടുമാറി നിൽക്കേണ്ടി വരും, അതും ഒരു വിഷമം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു ജോലി അവന് കിട്ടുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ശരിയാണ് ആന്റി പറയുന്നത് എന്ന് പറയുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയട്ടെ മോളെ, മോളുടെ അച്ഛനോട് ഇത്തിരി പൈസ ചോദിക്കേ, അത് 14 ലക്ഷമല്ല അതിൽ കൂടുതലായിട്ടൊക്കെ ഇത്തിരി ചോദിക്കേ. അപ്പോൾ ആ പൈസ കൊണ്ട് ശ്രുതിക്ക് ഈ നാട്ടിൽ നല്ലൊരു ബിസിനസ് തുടങ്ങാം, അവൻ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകും മോളെ, അവന് നല്ല അറിവും പഠിപ്പൊക്കെ ഉള്ളത് കൊണ്ട് ബിസിനസ് ഒന്നും അവന് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും, അത് മോൾ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനോടാണോ ഞാൻ എങ്ങനെ ചോദിക്കുക എന്ന് പറയും. മോൾക്ക് എന്നാ മടിയാണെങ്കിൽ ഞാൻ സംസാരിക്കാം, മോളുടെ മാമനുമായിട്ട് ഞാൻ സംസാരിച്ച് കാര്യങ്ങളൊക്കെ തീർപ്പാക്കാമെന്ന് പറയുന്നുണ്ട്. അയ്യോ അത് വേണ്ട, ഞാൻ തന്നെ സംസാരിച്ചോളാം അച്ഛനോട് എന്ന് ശ്രുതി പറയുകയും, എന്നാ ശരി മോൾ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം കേട്ടോ എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ചന്ദ്ര പോയതിന് ശേഷം ശ്രുതി വീണ്ടും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശ്രുതിക്ക് ആ PAക്ക് ഒരു 50,000 രൂപ അടുത്ത 2 ദിവസത്തിനുള്ളിൽ കൊടുക്കണം. ആ ഒരു ടെൻഷനിലാണ് നമ്മുടെ ശ്രുതി ഇരിക്കുന്നത്. അങ്ങനെ തൻ്റെ കൂട്ടുകാരി മീരയുമായിട്ട് ഈ ഒരു കാര്യം സംസാരിച്ച് അവിടെ അവർ രണ്ടുപേരും റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ബ്യൂട്ടി പാർലറിലേക്ക് അവർ രണ്ടുപേരും പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഈ കാര്യങ്ങളെല്ലാം മീരയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ മീര അവളെ കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എന്തായാലും ഒരു ഓട്ടോ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കാണ്. പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷ വരികയും അവർ കൈ കാണിക്കുകയും ആ ഓട്ടോറിക്ഷ നിർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാണുന്നത് നമ്മുടെ സച്ചിയാണ് ആ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അങ്ങനെ സച്ചി നമ്മുടെ കാർ, അവൻ്റെ കാറൊക്കെ വിറ്റിട്ട് ഇപ്പോൾ ഓട്ടോറിക്ഷയാണല്ലോ ഓടിക്കുന്നത്. അത് വീട്ടിൽ ആർക്കും തന്നെ അറിയത്തുമില്ല. അപ്പോൾ ഇവരത് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മീര ചോദിക്കാണ്, എടി നിന്റെ വീട്ടിലെ നിന്റെ ഭർത്താവിന്റെ സഹോദരനെ പോലെ ഇരിക്കുന്നില്ലേ ഇയാള് എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ കളിയാക്കിയിട്ടാണ് കേട്ടോ ചോദിക്കണത്. അപ്പോ സച്ചി പറയാണ്, അതെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, അതായാലിപ്പോ എന്താ കുഴപ്പം എന്ന് ചോദിക്കാണ്. ഇയാളെന്താ ഇപ്പൊ ഓട്ടോറിക്ഷ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ണാണ്ടൂടെ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കണത് എന്ന് ചോദിക്കാണ് സച്ചി. നിങ്ങൾക്ക് എവിടേക്കാ പോകേണ്ടത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അവർ സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ആ ഓട്ടോയിൽ കയറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ട് അവരങ്ങനെ പോകുന്ന സമയത്ത് ശ്രുതിക്ക് ആകെ സംശയം, എന്താ ഇപ്പൊ സച്ചി ഓട്ടോ ഓടിക്കാനുള്ള കാരണം? അപ്പൊ സച്ചിയുടെ കാർ എങ്ങോട്ട് പോയി, എന്തൊക്കെയോ സംശയങ്ങൾ ഇങ്ങനെ വെച്ച് നിൽക്കുകയാണ്. അപ്പോ മീര ഇങ്ങനെ തട്ടിയിട്ട് നമ്മുടെ ശ്രുതി പറയാണ്, നീ ചോദിക്കടി ചോദിക്കി എന്ന് പറയുന്നുണ്ട്. അപ്പൊ മീര ഇങ്ങനെ ചോദിക്കുക, ഞാൻ എങ്ങനെയാ ചോദിക്കുക, നിന്റെ ഒന്നാമത് അവനാണെങ്കിൽ വായെടുത്താ തട്ടുത്തരേ പറയുള്ളൂ, ആ പിന്നെ ഞാനെങ്ങനെയാ ചോദിക്കുക എന്നിങ്ങനെ അവരിങ്ങനെ പറയാണ്. അപ്പൊ നമ്മുടെ സച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലായി, എന്തായാലും ഇവർക്ക് എന്നെ പറ്റി നല്ല സംശയമുണ്ട്. തന്നെയല്ല താനിപ്പോ കാറല്ല ഓട്ടോയാണ് ഓടിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരസ്യമാക്കിയല്ല സന്തോഷത്തോടു കൂടി എല്ലാവരെയും അറിയിക്കും എന്ന് സച്ചിക്കറിയാം. അങ്ങനെ സച്ചി തന്റെ ഫോൺ എടുത്തിട്ട് ടാക്സിയിൽ അവിടെയുള്ള കൂട്ടുകാരനുണ്ടല്ലോ അവനെ വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നീ എന്തിനാടാ എന്നെ വിളിച്ചത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരൻ പറയാണ്, ഞാൻ വിളിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ നീയേ ഞാൻ പറയാൻ വിട്ടു, ഞാനിപ്പോ ഓടിക്കുന്നതേ ഓട്ടോറിക്ഷയാണ്. അപ്പൊ ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ സച്ചി പറയുന്നത്. അപ്പോ സച്ചി പറയുന്നുണ്ട്, ഞാനിപ്പോ ഓടിക്കുന്നത് ഓട്ടോയാണ്, ആ നവീനുണ്ടല്ലോ അവന്റെ ഓട്ടോയാണ് ഞാൻ ഓടിക്കുന്നത്, അവന്റെ പെങ്ങളുടെ കല്യാണമാണ്, അപ്പൊ അതിന്റെ ആവശ്യത്തിന് വേണ്ടി എൻ്റെ കാറ് കൊണ്ടുപോയിരിക്കുകയാണ്, കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ കാറ് ഇങ്ങോട്ട് തിരിച്ചു തരും, അതുവരെ ഞാൻ ഈ ഓട്ടോ ഓടിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ ഏത് കൂട്ടുകാരൻ എന്നൊക്കെ അപ്പുറം നിന്ന് ചോദിക്കുകയാണ്. അപ്പോ ഏത് കൂട്ടുകാരനോ, അതെ ശരിയാണ് എന്നൊക്കെ വീണ്ടും ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ ഇത് പറയുന്നത് വേറൊന്നല്ല, ഈ നമ്മുടെ ശ്രുതിയും കൂട്ടുകാരി മീരയും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി അങ്ങനെ ഫോൺ ചെയ്യുന്നത്. അപ്പോൾ സച്ചി വീണ്ടും തുടർന്ന് പറയുകയാണ്, അതെ എനിക്ക് നല്ല നല്ല ഓട്ടങ്ങളാണ് വരുന്നത്, VIP ആൾക്കാരാണ് എൻ്റെ ഓട്ടോയിൽ കയറുന്നത്, മലേഷ്യയിലുള്ള ആൾക്കാരുടെ മകളാണ് എൻ്റെ ഓട്ടോയിൽ ഇപ്പോൾ ഉള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ ആ കൂട്ടുകാരൻ കാര്യം മനസ്സിലാവാൻ പറയുന്നുണ്ട്, ഓ ഇപ്പൊ മനസ്സിലായി, നിന്റെ സഹോദരൻ സുധിയുടെ ഭാര്യയാണല്ലേ നിന്റെ ഓട്ടോയിൽ ഇപ്പോൾ ഉള്ളത്, ഓ ഡാ സൂക്ഷിക്കണം കേട്ടോ, അവള് ആളിത്തിരി പെശക, അവൾക്കൊരു തരി കിട്ടിക്കഴിഞ്ഞാല് അവള് എല്ലാം മനസ്സിലാക്കി കളയും എന്ന് പറയുമ്പോ അതെ അതെ എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ആടാ ശരിയടാ എന്നാലേ എന്ന് പറയുമ്പോ ആ ശരി ശരി, എന്നാ അവനോട് കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എൻ്റെ കാറ് തിരികെ തരാൻ പറയണം കേട്ടോ എന്ന് സച്ചി ഫോൺ വെക്കാൻ നേരം പറയുന്നുണ്ട്. ആടാ ശരിയടാ എന്നും പറഞ്ഞ് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്തായാലും അവരത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്, നമ്മുടെ ശ്രുതി അത് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതി മീരയോടായിട്ട് പറയുന്നുണ്ട്, പാർലറിന്റെ അരികിലായിട്ട് നിർത്തണ്ട, കുറച്ച് അകലെയായിട്ട് നിർത്താൻ പറ അവനോട് എന്ന് പറയും, ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയാ. അപ്പൊ എന്തിനാണെന്ന് മീര ചോദിക്കുന്നുണ്ട്. എടി അല്ലെങ്കിൽ അവൻ ആ ബ്യൂട്ടി പാർലറിന്റെ ബോർഡൊക്കെ കാണുമ്പോൾ അമ്മയുടെ പേരിലല്ല പാർലറെന്ന് മനസ്സിലാക്കും എന്ന് പറയാണ്. ഓ അത് ശരിയല്ലേ എന്ന് പറഞ്ഞിട്ട് മീര ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ചോദിക്കാൻ, എന്തിനാ ഇവിടെ നിർത്തുന്ന, കുറച്ച് ദൂരം ഉണ്ടല്ലോ നടക്കാനായിട്ട്, അത് കുഴപ്പമില്ല, ഇനിയിപ്പോ അവിടെ വരെ പോയിട്ട് ഇനി ഇയാൾക്ക് ബുദ്ധിമുട്ടാവണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ സച്ചി അവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഇറങ്ങിയിട്ട് നേരെ അവന് പൈസ ഒന്നും കൊടുക്കാതെ പോവാൻ നിൽക്കാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഹലോ ഹലോ, അവിടെ നിന്ന് എന്താ രണ്ടുപേരും കൈ വീശി പോണം, പിന്നെ ഞങ്ങളെന്താ വേണ്ടതെന്ന് മീര ചോദിക്കുന്നുണ്ട്. എന്റെ പൈസ തായോ എന്ന് പറയാണ്. അപ്പോ നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയല്ലേ ഇത്, അപ്പൊ അവരേന്നൊക്കെ പൈസ വാങ്ങിക്കാൻ പാടുണ്ടോ എന്ന് മീര ചോദിക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, അതെ പെട്രോൾ അടിക്കാൻ ചെല്ലുമ്പോഴേ അവിടെ എൻ്റെ വീട്ടിൽ ആരുമില്ല എനിക്ക് ഫ്രീ ആയിട്ട് അടിച്ചു തരാനായിട്ട് എന്ന് മറുപടി പറയാണ്. അപ്പൊ ശ്രുതി ദേഷ്യത്തോടി പറയുന്നുണ്ട്, ആ പൈസ അങ്ങ് കൊടുത്തിട്ട് വാടി ഇങ്ങോട്ട് എന്ന് പറയാണ്. അങ്ങനെ മീര ആ പൈസയും കൊടുത്തിട്ട് അവർ രണ്ടുപേരും ആ പാർലറിലോട്ട് നടന്നു പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye, thank.